ഹായ് പ്രിയപ്പെട്ട ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ജീവിതം കുറച്ച് നല്ലൊരു ജീവിതമായിട്ട് പോകാനായിട്ട്, നല്ല സക്സസ് ആയിട്ടും സമാധാനത്തോടൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയണത്. അതിൽ ഒന്നാമത്തെ കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ അത് വലിയൊരു കാര്യമാണ്. പക്ഷെ അത് എപ്പോൾ വരും എങ്ങനെ വരുമെന്ന് നമുക്ക് പ്രവചിക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത കാര്യമാണ് ഒന്നാമത്തെ കാര്യം. അതിന് ഞാൻ പറയണ പേര് ഭാഗ്യം. അതിന് ഞാൻ പറയണ പേര് ഭാഗ്യം എന്നാണ്. ഭാഗ്യം എപ്പോൾ വരുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ചില ഭാഗ്യങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉഷാറായി. അതൊരു ഭാഗ്യം. അതിനാ എല്ലാവർക്കും ഉണ്ട് ഭാഗ്യം. അത് എപ്പോൾ വരും എങ്ങനെ വരുന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരുടെ ജീവിതത്തിലൊരു ടേണിങ് പോയിന്റ് ഉണ്ട്. ആ ഒരു ടേണിങ് പോയിന്റ് അതിനൊരു ഭാഗ്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പറയാറില്ല, അയ്യോ അത് ഞാൻ വിചാരിച്ചില്ല അത് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ അത് നടന്ന് ദൈവമേ എന്നെ രക്ഷിച്ച്, ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറയും. ആ ഒരിക്കൽ പോലും വിചാരിക്കാത്തൊരു കാര്യം നടക്കൂല. അതിനൊക്കെയാണ് നമ്മൊരു ഭാഗ്യമായിട്ട് കണക്ട് ചെയ്യണത്, ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ ആ ഒരു ചില ഭാഗ്യങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി സന്തോഷ സമാധാനത്തോട് പോകാൻ പറ്റും. അതെപ്പോൾ വരും എങ്ങനെ വരുന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ ഒരു ഭാഗ്യം വരുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഉത്തരവാദിത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി അത് കറക്റ്റ് നല്ല ഉത്തരവാദിത്വത്തോടെ, നല്ല ആത്മാർത്ഥതയോടെ, നല്ല ഉന്മേഷത്തോടെ, നല്ല ചുറുചുറുക്കോടെ നമ്മത് ചെയ്യാനായിട്ട് തയ്യാറായാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള വരുമാനം കിട്ടിക്കൊണ്ടും നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ ആ ഒരു കർമ്മം, ആ ഒരു ജോലി എന്ന് പറയുന്ന കർമ്മം വളരെ ഉത്തരവാദിത്വത്തോടെ തന്നെ നമ്മൾ ചെയ്യണം എപ്പോഴും. അല്ലാതെ ഭാഗ്യം വരുന്നും പറഞ്ഞൊക്കെ നമ്മൾ ഇരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. നമ്മുടെ ജീവിതം ഒരിക്കലും ഒന്നാവാൻ പോണില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ജോലി എന്താണോ അത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എപ്പോഴും ശ്രമിക്കുക. കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കണം, അതിലൊരു പഞ്ച്വാലിറ്റി ഉണ്ടായിരിക്കണം, അതിൽ കറക്റ്റായിട്ടുള്ള വിരസത എന്ന് പറയുന്ന സംഭവം കയറി വരരുത്. അതിലെപ്പോഴും നമ്മൾ കോൺസെൻട്രേഷൻ ആയിരിക്കണം. ഏത് സമയത്തും നമ്മൾ ജോലിയിൽ നമ്മളൊരു ഉത്തരവാദിത്വം 100% അതിലുണ്ടായാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യമാണ്. ഒന്ന് ഭാഗ്യം, അത് നമുക്ക് പറയാൻ പറ്റില്ല, അതെപ്പോൾ വരും എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് നമുക്ക് തൽക്കാലം അതിനെക്കുറിച്ച് വലിയ കോൺസെൻട്രേഷൻ വേണ്ട, അത് മാറ്റി വയ്ക്കുക, അതൊരു ഭാഗ്യമായിട്ട് ഇരിക്കട്ടെ, ഭാഗ്യം വരും വരട്ടെ. പക്ഷേ ബാക്കിയുള്ളത് ആ ജോലിയും ജോലിനോടുള്ള ഉത്തരവാദിത്വവും അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നല്ലത് വരാൻ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ രണ്ട് കാര്യം പറഞ്ഞെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് 100% കൊടുക്കണത് ഒരു കാര്യത്തിലാണ്, നല്ല രീതിയിലുള്ള ജോലി കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിലാണ് ഞാൻ 100 മാർക്ക് കൊടുക്കണത്. ബാക്കിയുള്ള ഭാഗ്യത്തിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അത് വന്നാലും നമ്മുടെ ജീവിതം അടിപൊളിയാവും. പക്ഷെ അത് എപ്പോൾ വരുന്നൊന്നും പറയാൻ നമുക്ക് ആളല്ല. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ പറ്റിയെങ്കിൽ നമ്മൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പം എല്ലാവരും ഉഷാറായിട്ടിരിക്കും.